Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്രവാർത്തകളിലൂടെയുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു റിവിഷൻ ക്ലാസ് കൂടെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യമാണ്, ലോകത്തെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. ഇത് ഫ്ലോറിഡയിലെ മയാമി തുറമുഖത്ത് നിന്ന് ആദ്യത്തെ യാത്ര ആരംഭിച്ചു. അമേരിക്കൻ കമ്പനിയായിട്ടുള്ള റോയൽ കരീബിയൻ ഇന്റർനാഷണലാണ് ഈ കപ്പലിൻ്റെ ഉടമകൾ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. ഫ്ലോറിഡയിലെ മയാമി തുറമുഖത്ത് നിന്നാണ് ഈ കപ്പൽ യാത്ര തിരിച്ചിട്ടുള്ളത്. 20 നിലകളിലായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉടമസ്ഥാവകാശം റോയൽ കരീബിയൻ ഇന്റർനാഷണലിനാണ്. അതേപോലെ 20 നിലകളായിട്ടാണിത് നിർമ്മിച്ചിട്ടുള്ളത്. 365 മീറ്റർ നീളമാണ് ഈ കപ്പലിനുള്ളത്. അതുപോലെ 7600 യാത്രക്കാരെ പരമാവധി ഉൾക്കൊള്ളാൻ സാധിക്കും. ഇതെല്ലാമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലായ ഐക്കൺ ഓഫ് the സീസിൻ്റെ പ്രത്യേകത. അടുത്ത ചോദ്യം, കേരളത്തിൽ പുതിയ ഇനം ഓന്തിനെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇടുക്കി കുളമാവിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആ സ്പീഷീസിൻ്റെ പേരാണ് നമ്മൾ ഓർത്തു വെക്കേണ്ടത്, വടക്കൻ കങ്കാരു ഓന്ത്. വടക്കൻ കങ്കാരു ഓന്തിനെയാണ് കണ്ടുപിടിച്ചത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അഗസ്ത്യഗാമ എഡ്ജ്. അഗസ്ത്യഗാമ എഡ്ജ്. ഇടുക്കി കുളമാവിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള പുതിയ തരത്തിലുള്ള ഓന്തിൻ്റെ പേരാണ് വടക്കൻ കങ്കാരു ഓന്ത്. അഗസ്ത്യഗാമ എഡ്ജ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. ഈ ഓന്തിൻ്റെ പ്രത്യേകത, ഇത് മരം കയറാറില്ല. പകരം ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനായിട്ട് കരിയിലകൾക്കടിയിലേക്ക് പെട്ടെന്ന് ഓടിമറിയുകയാണ് ചെയ്യുക. അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാ എക്സാമിനും ചോദിക്കാറുണ്ട്. ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം 2024-ൽ നേടിയത് ഇറ്റലിയുടെ യാനിക് സിന്നറാണ്. 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിലെ പുരുഷ സിംഗിൾസ് ഫൈനൽ കിരീടം നേടിയത് ഇറ്റലിയുടെ യാനിക് സിന്നർ. റഷ്യയുടെ ഡാനിൽ മെദ്വദേവിനെയാണ് അദ്ദേഹം പരാജയപ്പെടുത്തിയത്. റഷ്യയുടെ ഡാനിൽ മെദ്വദേവ്. ഇറ്റലിക്കാരനായിട്ടുള്ള യാനിക് സിന്നറുടെ ആദ്യത്തെ കിരീട നേട്ടമാണിത്. ആദ്യ ഗ്രാൻഡ് സ്ലാമാണ് അദ്ദേഹത്തിന് 2024-ൽ ലഭിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ അഴിമതി സൂചികയിൽ 93-ാം സ്ഥാനത്താണ്. അഴിമതി സൂചിക തയ്യാറാക്കുന്നത് ട്രാൻസ്പെറൻസി ഇന്റർനാഷണലാണ്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിൻ്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഇന്ത്യയുടെ സ്ഥാനം അഴിമതി സൂചികയിൽ 93-ാമതായിട്ട് പറഞ്ഞിട്ടുള്ളത്. 180 രാജ്യങ്ങളുടെ അഴിമതി സൂചികയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിൻ്റെ റിപ്പോർട്ട് പ്രകാരം 180 രാജ്യങ്ങളുടെ അഴിമതി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 93-ാമതാണ്.
0 മുതൽ 100 വരെയുള്ള പോയിന്റാണ് നൽകുന്നത്. അഴിമതി ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങൾക്ക് 0ഉം അഴിമതി ഏറ്റവും കുറവുള്ള രാജ്യങ്ങൾക്ക് 100 പോയിന്റുമാണ് നൽകുന്നത്. ഇതനുസരിച്ച് ഏറ്റവും കൂടുതൽ അഴിമതി നിലനിൽക്കുന്നത് സൊമാലിയയാണ്. 180-ാം സ്ഥാനത്താണ് സൊമാലിയ. അതേപോലെ 179ഉം 78 സ്ഥാനങ്ങളിൽ വരുന്നത് വെനിസ്വേല, സിറിയ. ഈ അഴിമതി സൂചികയിൽ ഏറ്റവും അവസാനം വരുന്ന രാജ്യമാണ് സൊമാലിയ, വെനിസ്വേല, സിറിയ. ഇന്ത്യയുടെ പോയിന്റിനൊപ്പം തന്നെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുടെ പോയിന്റ് കൂടെ നമുക്ക് പഠിച്ചു വയ്ക്കണം. ബംഗ്ലാദേശിന് 149-ാം സ്ഥാനമാണ്. പാകിസ്ഥാൻ 133-ാം സ്ഥാനത്തും ശ്രീലങ്ക 115-ാം സ്ഥാനത്തും ഇന്ത്യ 93-ാം സ്ഥാനം, ചൈന 76-ാം സ്ഥാനത്തുമാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ 133, ശ്രീലങ്ക 115, ചൈന 76, ബംഗ്ലാദേശ് 149. ഇനി ആദ്യ സ്ഥാനങ്ങളിൽ വന്നിട്ടുള്ള ആദ്യത്തെ 5 സ്ഥാനത്തിൽ വരുന്ന രാജ്യങ്ങളെ കൂടെ ഓർത്തു വയ്ക്കുക. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഒന്നാം സ്ഥാനത്ത് വരുന്നത് ഡെൻമാർക്കാണ്. ഡെൻമാർക്കിന് 90 പോയിൻ്റാണ് കിട്ടിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് ഡെൻമാർക്ക്, രണ്ടാം സ്ഥാനത്ത് ഫിൻലാൻഡ്, മൂന്നാം സ്ഥാനത്ത് ന്യൂസിലാൻഡ്, നാലാം സ്ഥാനത്ത് നോർവേ, അഞ്ചാം സ്ഥാനത്ത് Singapore. Denmark, Finland, New Zealand, Norway, Singapore. ഒന്നാം സ്ഥാനത്ത് ഡെൻമാർക്കും 180-ാം സ്ഥാനത്ത് സൊമാലിയുമാണെന്ന് പ്രധാനമായും ഓർത്തുവയ്ക്കുക. അടുത്തത് നമ്മുടെ റിവിഷൻ ക്വസ്റ്റ്യൻസ് ആണ്. രാജ്യത്തെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന 2024 ലഭിച്ചത് ആർക്ക്? കർപ്പൂരി ഠാക്കൂറിനാണ് ലഭിച്ചത്. രാജ്യത്തെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന 2024 ലഭിച്ചത് കർപ്പൂരി ഠാക്കൂറിനാണ്. ബീഹാർ മുൻ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. അതേപോലെ പിന്നാക്ക സംവരണത്തിൻ്റെ ആദ്യ പ്രയോക്താക്കളിൽ ഒരാളാണ്. 2024 ഭാരതരത്ന ലഭിച്ചത് കർപ്പൂരി ഠാക്കൂർ. അടുത്ത ചോദ്യം, രാജ്യത്തെ 1 കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന. പ്രധാനമന്ത്രി സൂര്യോദയ യോജന. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് ആൻസർ കിട്ടും. രാജ്യത്തെ 1 കോടി വീടുകളിൽ പുരപ്പുറ സൗരോർജ്ജ പാനലുകൾ, വീടുകളുടെ മുകളിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന. അടുത്ത ചോദ്യം, 96-ാമത് ഓസ്കാർ പട്ടികയിൽ ഏറ്റവും കൂടുതൽ നാമനിർദ്ദേശം ലഭിച്ച സിനിമയാണ് ഓപ്പൺഹൈമർ. 96-ാമത് ഓസ്കാർ പട്ടികയിൽ ഏറ്റവും കൂടുതൽ നാമനിർദ്ദേശം ലഭിച്ച സിനിമ ഓപ്പൺഹൈമർ. ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ഓപ്പൺഹൈമർ. ക്രിസ്റ്റഫർ നോളനാണ് ഓപ്പൺഹൈമർ ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത്. ഓപ്പൺഹൈമറിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കിലിയൻ മർഫിയാണ്. Cillian Murphy. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടു കൂടെ കേരളത്തിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് k walk. K walk. അന്താരാഷ്ട്ര കായിക ഉച്ചകോടിയുടെ ഭാഗമായി എല്ലാവർക്കും കായികക്ഷമത എന്ന ലക്ഷ്യത്തോടു കൂടെ കേരളമൊട്ടാകെ നടപ്പിലാക്കുന്ന ഒരു പരിപാടിയുടെ പേരാണ് k walk. അടുത്ത ചോദ്യം, ടെന്നീസ് ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഏറ്റവും പ്രായമേറിയ വ്യക്തിയാണ് രോഹൻ ബൊപ്പണ്ണ. രോഹൻ ബൊപ്പണ്ണ. ടെന്നീസ് ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഏറ്റവും പ്രായമേറിയ വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിയത് രോഹൻ ബൊപ്പണ്ണയാണ്. 43-ാം വയസ്സിലാണ്. ഇന്ത്യൻ താരമാണ് അദ്ദേഹം. ഓസ്ട്രേലിയൻ ഓപ്പണിൽ ഓസ്ട്രേലിയയുടെ മാത്യു എബ്ദനൊപ്പം തൻ്റെ കരിയറിലെ ആദ്യത്തെ ഡബിൾസ് ഗ്രാൻഡ് സ്ലാം നേടാനും രോഹൻ ബൊപ്പണ്ണയ്ക്ക് സാധിച്ചു. 43-ാം വയസ്സിലാണ് അദ്ദേഹം ഈ ഒരു നേട്ടം കരസ്ഥമാക്കുന്നത്. ഓസ്ട്രേലിയൻ ഓപ്പൺ മെൻസ് ഡബിൾസ് കപ്പാണ് അദ്ദേഹം നേടിയത്. അടുത്തത് ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പലാണ് ഐക്കൺ ഓഫ് the സീസ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോവുമായി കാണാം. Thank.